നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്രമായ ന്യൂയോർക്ക് ടൈംസ് പുതിയ ജർമ്മൻ ചാൻസലർ ഫെഡറിക് മെർസിനെ പ്രശംസിച്ച് എഴുതി. മെർസിന് ജർമ്മനിയെ രക്ഷിക്കാൻ കഴിയും എന്ന ശീർഷകത്തിലാണ് പ്രശംസിച്ചത്. മെർക്കലിന്റെ കുടിയേറ്റ നയത്തെക്കുറിച്ച് കടുത്ത വിലയിരുത്തലിൽ AfDയുടെ ഉയർച്ചയ്ക്ക് അവർ കുറ്റക്കാരിയാണെന്നും ന്യൂയോർക്ക് ടൈംസ് പറയുന്നു. ചാൻസലർ ഫെഡറിക് മെർസിൽ ജർമ്മനിക്ക് പ്രതീക്ഷ ഉണ്ടെന്നും പത്രം പറഞ്ഞു. ലോകത്തിലെ ഏറ്റവും സ്വാധീനമുള്ള പത്രമായ New York times German chancellor Frederick മെർസിനെ അസാധാരണമായി വ്യക്തമായ ഒരു എഡിറ്റോറിയലിലാണ് പിന്തുണച്ചത്. ജർമ്മനിയുടെ യാഥാസ്ഥിതിക ചാൻസലറിന് വേണ്ടി എന്തിനാണ് ഇവർ വിരൽ ചൂണ്ടുന്നതെന്നാണ് തലക്കെട്ട്. ഫെഡറൽ റിപ്പബ്ലിക്കിനെ AfD ഏറ്റെടുക്കുന്നതിൽ നിന്ന് സംരക്ഷിക്കാൻ കഴിയുമെന്നതിനാൽ CDU government തലവനിൽ പത്രത്തിന് വലിയ പ്രതീക്ഷകളുണ്ട്. ഇടതുപക്ഷ ലിബറൽ പത്രം കുടിയേറ്റ നയത്തെക്കുറിച്ച് അസാധാരണമായി കഠിനമായ വീക്ഷണമാണ് സ്വീകരിക്കുന്നത് എന്നതും അതിൽ വൻതോതിൽ കാർക്കശ്യം വരുത്തേണ്ടത് അത്യാവശ്യമാണെന്നും കരുതുന്നു എന്നും എഴുതിയിട്ടുണ്ട്. സ്വയം പ്രഖ്യാപിത ആൾട്ടർനേറ്റീവ് ഫോർ ജർമ്മനി ലോകത്തിലെ ഏറ്റവും തീവ്രമായ പ്രധാന പാർട്ടികളിൽ ഒന്നാണ്. പാർട്ടി നാസി വാചാടോപം ഉപയോഗിക്കുന്നുണ്ട്. റഷ്യൻ സ്വേച്ഛാധിപതി വ്ളാഡിമിർ പുടിനുമായി ബന്ധമുണ്ട്. കൂടാതെ മുസ്ലിം വിരുദ്ധ, സെമറ്റിക് വിരുദ്ധവുമായ ഭാഷ പ്രചരിപ്പിക്കുന്നു. ഫ്രാൻസിലെ തീവ്ര വലതുപക്ഷ രാഷ്ട്രീയക്കാരിയായ മറൈൻ ലേപെൻ പോലും AfDയിൽ നിന്ന് അകന്നു മാറി. അവരും തീവ്രമാണ്. എന്നിരുന്നാലും AfDയുമായി അടുത്തിട്ടില്ല. ജർമ്മനിയിൽ AfD അധികാരത്തിൽ വന്നാൽ അത് വിനാശകരമായിരിക്കുമെന്നാണ് US പത്രം പറഞ്ഞു വയ്ക്കുന്നത്. തീവ്ര വലതുപക്ഷ പാർട്ടിയുടെ ഉദയത്തിന് കാരണമായ പ്രശ്നങ്ങൾ മെർസ് അഭിസംബോധന ചെയ്യുന്നുണ്ടെന്നും എഡിറ്റോറിയലിൽ പറയുന്നു. എല്ലാറ്റിനുമുപരി 2015 മുതലുള്ള കുടിയേറ്റ നയം അനധികൃത കുടിയേറ്റക്കാരെയോ അഭയം തേടുന്നവരെയോ ജർമ്മനിയിലേക്ക് വന്ന ദശലക്ഷക്കണക്കിന് ആളുകളുടെ ഒഴുക്കിനെ മെർക്കൽ തടഞ്ഞില്ല എന്നും പറഞ്ഞു. USAയിലെ ഇടതുപക്ഷ ലിബറൽ വൃത്തങ്ങളിൽ വലിയ ജനപ്രീതി നേടിയിരുന്ന മുൻ ചാൻസലർ അംഗല മെർക്കലിനെയും പത്രം വിമർശിച്ചത് ഏറെ ശ്രദ്ധേയമായി. അംഗല മെർക്കലിന്റെ നമുക്ക് അത് ചെയ്യാൻ കഴിയും, അതായത് ജർമ്മൻ ഭാഷയിൽ പറഞ്ഞാൽ "Wir schaffen das" എന്ന മഹത്തായ ഉദ്ദേശങ്ങളെ പത്രം വിശേഷിപ്പിക്കുന്നുണ്ട്. എന്നാൽ അവരുടെ അഭയനയത്തിന്റെ അനന്തര ഫലങ്ങളെയും അതുമൂലമുണ്ടായ ജർമ്മനിക്കുണ്ടായ ഏറ്റവും വലിയ പ്രശ്നങ്ങളെയുമാണ് പത്രം ഇപ്പോൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. മൈഗ്രേഷൻ വഴിത്തിരിവിൽ മെർസ് ഇനിയും തിരുത്തുമെന്നതിനെയാണ് പത്രം പറയുന്നത്. അതുകൊണ്ട് തന്നെ ജർമ്മനിക്കൊരു ഭാവി മെർസിന്റെ കാലഘട്ടത്തിൽ ഉണ്ടാവുമെന്നും പത്രം പറഞ്ഞു വയ്ക്കുന്നു. ജർമ്മനിയിൽ വംശീയ, സെമറ്റിക് വിരുദ്ധ, ഇസ്ലാമോഫോബിയ കുറ്റകൃത്യങ്ങളിൽ നാടകീയ വർധന കാണിക്കുന്നതായി പുതിയ കണക്കുകൾ കാണിക്കുന്നു. ജർമ്മൻ സമൂഹം വർദ്ധിച്ചു വരുന്ന ധ്രുവീകരണത്തെ അഭിമുഖീകരിക്കുമ്പോഴാണ് രാഷ്ട്രീയ പ്രേരിത കുറ്റകൃത്യങ്ങളിൽ വർധനവ് സംഭവിക്കുന്നതെന്ന് ജർമ്മൻ ആഭ്യന്തരമന്ത്രി അലക്സാണ്ടർ ഡോബ്രിൻ വെളിപ്പെടുത്തി. പുതിയ കണക്കുകൾ പ്രകാരം ജർമ്മനി രാഷ്ട്രീയ പ്രേരിത കുറ്റകൃത്യങ്ങളിൽ വർധന രേഖപ്പെടുത്തിയത് തീവ്ര വലതുപക്ഷ AfDയെ കുറിച്ചും ജർമ്മനിയുടെ നാസി ഭൂതകാലം ആശങ്ക ഉയർത്തുന്നതാണെന്നും പറയുന്നു. വംശീയ വിരുദ്ധതയ്ക്കുള്ള ഗവൺമെന്റ് കമ്മീഷണർ നത്താലി പാവ്ലിക് രാജ്യത്ത് വംശീയ സെമറ്റിക് വിരുദ്ധ ഇസ്ലാമോഫോബിയ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നതിനെ അപലപിച്ചു. അതേസമയം റഷ്യയ്ക്ക് വേണ്ടി ചാരപ്പണി നടത്തിയെന്നാരോപിച്ച് മ്യൂണിക്കിലെ 3 പേർ വിചാരണ നേരിടുന്നുണ്ട്. ജർമ്മൻ റഷ്യൻ ഇരട്ട പൗരത്വമുള്ള ജർമ്മനിയിലെ സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾക്കും റെയിൽവേ ലൈനുകൾക്കും നേരെ അട്ടിമറി പദ്ധതികൾ ആസൂത്രണം ചെയ്തതായി ഇവർക്കെതിരെ ആരോപിക്കപ്പെട്ടാണ് വിചാരണ നേരിടുന്നത്. ബീലഫെൽഡിൽ 5 പേരെ കത്തിക്കിരയാക്കിയ പ്രതിയെ കസ്റ്റഡിയിൽ വിട്ടു. പടിഞ്ഞാറൻ നഗരമായ ബീലഫെൽഡിൽ ഒരു ബാറിന് പുറത്ത് കഴിഞ്ഞ വാരാന്ത്യത്തിൽ നടന്ന കത്തിയാക്രമണത്തിലെ പ്രതിയെ കൊലപാതകത്തിന് സംശയിച്ച് ചൊവ്വാഴ്ചയാണ് കസ്റ്റഡിയിൽ വിട്ടത്. ആപൽക്കരമായ ശാരീരിക ഉപദ്രവത്തോടൊപ്പം 4 കൊലപാതക ശ്രമത്തിനും പ്രതിയെ കസ്റ്റഡിയിൽ തുടരാൻ ജഡ്ജി ഉത്തരവിട്ടു. ഞായറാഴ്ച പുലർച്ചെ 4 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റ സംഭവത്തിന്റെ പിന്നിലെ കാരണം അന്വേഷിച്ചു വരികയാണ്. സിറിയൻ വംശജനായ 35 വയസ്സുള്ള ആളാണ് പ്രതിയെന്ന് തിരിച്ചറിഞ്ഞതിനു ശേഷം 4 പേരെയും കുന്തം പോലുള്ള വസ്തുവും ഉപയോഗിച്ച് കൊല്ലാൻ ശ്രമിച്ചതായും പോലീസ് പറയുന്നു. കേസിന്റെ പ്രത്യേക പ്രാധാന്യം കണക്കിലെടുത്ത് ചൊവ്വാഴ്ച പ്രതിക്കെതിരെ നടപടികൾ ആരംഭിച്ചതായി ഫെഡറൽ പ്രോസിക്യൂട്ടർമാർ പറഞ്ഞു. ആക്രമണത്തിൽ 22-നും 27-നും ഇടയിൽ പ്രായമുള്ള 5 പേർക്ക് പരിക്കേറ്റു. ഇവരിൽ 4 പേരുടെ നില ഗുരുതരമായിരുന്നുവെങ്കിലും ഇപ്പോൾ ജീവന് ഭീഷണിയില്ലെന്നാണ് പോലീസ് പറഞ്ഞത്. ബാഡൻ വുർട്ടംബർഗ് സംസ്ഥാനത്തിലെ ഫോർബിൽ ഒരു വലിയ നിർമ്മാണ സ്ഥലത്ത് 3 തൊഴിലാളികൾ ഒരു ഗോണ്ടോളയിൽ ഇടിച്ച് മരിച്ചു. ചൊവ്വാഴ്ച ഉച്ചയ്ക്കാണ് സംഭവം. ഗോണ്ടോളയുടെ കേബിൾ പൊട്ടിയതായി പറയപ്പെടുന്നു. രക്ഷാപ്രവർത്തകർ വേഗത്തിലെത്തിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംഭവത്തിൽ റോട്ട്വെയിൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ഓഫീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പുതിയ റോഡ് പാലത്തിന്റെ നിർമ്മാണത്തിനിടെയാണ് 3 തൊഴിലാളികൾ മരിച്ചത്. പോലീസ് പറയുന്നതനുസരിച്ച് ഗോണ്ടോള വളരെ ഉയരത്തിൽ നിന്നാണ് വീണത്. നിർമ്മാണ സ്ഥലം 40 മുതൽ 100 മീറ്റർ വരെ ഉയരമുള്ളതാണ്. ഫോർബിൽ നെക്കാർ താഴ്വരയ്ക്ക് കുറുകെയുള്ള പുതിയ റോഡ് പാലത്തിന്റെ നിർമ്മാണം 2 വർഷമായി നടന്നു വരികയാണ്. ഏകദേശം 70 തൊഴിലാളികൾ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. ബാഡൻ വുർട്ടംബർഗിലെ ഏറ്റവും വലിയ നിർമ്മാണ സൈറ്റുകളിൽ ഒന്നാണ് ഫോർബ് ഹൈബ്രിഡ്ജ്. 2.1 കിലോമീറ്റർ നീളത്തിലും 70 മീറ്റർ ഉയരത്തിലുമാണ് ആസൂത്രണം ചെയ്ത് പണി നടക്കുന്നത്. കഴിഞ്ഞ വർഷം രാഷ്ട്രീയ പ്രേരിത കുറ്റകൃത്യങ്ങളിൽ ജർമ്മനിയിൽ 40% വർധനവുണ്ടായി. സമൂഹത്തിൽ തീവ്രവാദികളാൽ വർദ്ധിച്ചു വരുന്ന സംഭവം ഇതിനെക്കുറിച്ച് ഫെഡറൽ പോലീസ് മേധാവി മുന്നറിയിപ്പ് നൽകി. വിദ്വേഷ പ്രസംഗം മുതൽ ശാരീരിക ആക്രമണം വരെയുള്ള കേസുകളുടെ എണ്ണം 1 ലക്ഷത്തോളം ആയിരുന്നു. പകുതിയോളം പേർക്കും തീവ്ര വലതുപക്ഷ തീവ്രവാദമാണുള്ളത്. ഇതാണ് പ്രചോദനത്തിന് കാരണവും. ഫെഡറൽ പോലീസിന്റെ റിപ്പോർട്ട് പറയുന്നതനുസരിച്ച് അഭൂതപൂർവമായ വർധനവ് ആശങ്കാജനകമായ ഒരു സംഭവ വികാസമാണ്. ഇതിനെ ചെറുക്കേണ്ടതുണ്ടെന്നാണ് ആഭ്യന്തരമന്ത്രി അലക്സാണ്ടർ ഡോബ്രിൻ പറയുന്നത്. രാഷ്ട്രീയക്കാർക്കും പ്രവർത്തകർക്കും പാർട്ടി ഓഫീസുകൾക്കും നേരെയുള്ള കുറ്റകൃത്യങ്ങളുടെ വർധനവുണ്ടായി. ദേശീയത, ചർമ്മത്തിന്റെ നിറം അല്ലെങ്കിൽ ലിംഗഭേദം തുടങ്ങിയ സ്വഭാവ സവിശേഷതകളെ അടിസ്ഥാനമാക്കി വ്യക്തികൾക്കോ ഗ്രൂപ്പുകൾക്കോ എതിരായ കുറ്റകൃത്യങ്ങൾ 28% വർദ്ധിച്ച് ജർമ്മനിയിൽ മൊത്തത്തിൽ മാറ്റങ്ങളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ആന്റി സെമിറ്റിക് കുറ്റകൃത്യങ്ങൾ 5-ൽ 1 വർദ്ധിച്ചത്. ആഗോള സംഘർഷങ്ങൾ ജർമ്മനിയിലെ സാമൂഹിക അന്തരീക്ഷത്തിൽ നേരിട്ട് സ്വാധീനം ചെലുത്തുന്നുവെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. സ്ത്രീവിരുദ്ധ കുറ്റകൃത്യങ്ങൾ ഏകദേശം 4-ൽ 3 മടങ്ങാണ് വർദ്ധിച്ചത്. പരമ്പരാഗത ലിംഗപരമായ റോളുകൾ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇതൊന്നും ഇവിടെ നടപ്പിലാക്കുന്നില്ലെന്നുള്ള ആരോപണവും ഉയരുന്നുണ്ട്.
വിദേശത്തിരുന്ന് ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്കെതിരെ കേന്ദ്ര സർക്കാർ കടുത്ത നടപടി സ്വീകരിച്ചു തുടങ്ങി. പാശ്ചാത്യ രാജ്യത്തെ പൗരത്വം എടുക്കുകയും ഇന്ത്യക്കെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിലും മറ്റ് പ്ലാറ്റ്ഫോമുകളിലും ഇന്ത്യക്കെതിരെ സംസാരിക്കുകയും എഴുതുകയും പുലഭ്യം പറയുന്നവരും ഇനി സൂക്ഷിച്ചാൽ നന്ന്. ഇന്ത്യൻ വംശജരാണോ OCI card ഹോൾഡറാണോ ഇത്തരക്കാർ വിദേശത്തിരുന്ന് ഇന്ത്യക്കെതിരെ സംസാരിച്ചാൽ പണി ഇരന്നു വാങ്ങുന്ന അവസ്ഥയുണ്ടാവും. കേന്ദ്ര സർക്കാരിന്റെ നടപടിയിൽ ജീവിതകാലം മുഴുവൻ ഇത്തരക്കാർ വിദേശത്ത് മാത്രമായി കഴിയേണ്ടി വരും. ഇത്തരക്കാർക്ക് ഇന്ത്യയിൽ വരാനും സ്വത്തും വീടും നിലനിർത്തുന്ന OCI card പദവിയും കേന്ദ്ര സർക്കാർ റദ്ദ് ചെയ്യും. ഇത്തരത്തിലുള്ള കേസുകൾ കേന്ദ്രം കൈകാര്യം ചെയ്യാൻ തുടങ്ങി. ഇത്തരക്കാരുടെ ഇന്ത്യയിലെ സ്വത്തുക്കൾ അനാഥമാകും. ഒടുവിൽ കേന്ദ്രം തന്നെ ഇത് ഏറ്റെടുക്കേണ്ടി വരുന്ന സാഹചര്യത്തിലേക്ക് എത്തിക്കും എന്നാണ് സർക്കാരിന്റെ തീരുമാനം. ഇതിന്റെ ആദ്യ പടിയെന്നോണം പണി ബ്രിട്ടനിൽ തന്നെ തുടങ്ങി. ബ്രിട്ടനിലെ യൂണിവേഴ്സിറ്റി ഓഫ് വെസ്റ്റ്മിൻസ്റ്ററിൽ പൊളിറ്റിക്സ് ആൻഡ് ഇന്റർനാഷണൽ റിലേഷൻസ് അധ്യാപികയായ ഇന്ത്യൻ വംശജയുടെ പ്രവാസി പൗരത്വം, അതായത് OCI card India റദ്ദാക്കിയതായി റിപ്പോർട്ട്. ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയെന്ന് പറഞ്ഞ് കാശ്മീരി പണ്ഡിറ്റ് വിഭാഗത്തിൽപ്പെട്ട നിതാഷ കൗൾ എന്നയാളിനെതിരെയാണ് ഇന്ത്യൻ അധികൃതർ ഇപ്പോൾ നടപടി എടുത്തിരിക്കുന്നത്. ഇന്ത്യയുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള എഴുത്തും പ്രസംഗവും കുറിപ്പുമൊക്കെ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് OCI card റദ്ദാക്കുന്നതിനു കാരണമായി ഇന്ത്യൻ അധികൃതർ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. സർവകലാശാലയിലെ Centre for the Study of Democracy director കൂടിയാണ് നിതാഷ. മുൻപ് ബംഗളൂരുവിൽ ഒരു കോൺഫറൻസിൽ പങ്കെടുക്കാനുള്ള അനുവാദവും ഇവർക്ക് ലഭിച്ചിരുന്നില്ല. ന്യൂനപക്ഷ ജനാധിപത്യ വിരുദ്ധ നയങ്ങളെ എതിർക്കുന്ന അക്കാദമിക് പ്രവർത്തനം നടത്തിയതിനാണ് ഇവർക്കെതിരെ സർക്കാർ നടപടിയെടുത്തത്. ഇന്ത്യ പാക് സംഘട്ടനത്തിന്റെ പശ്ചാത്തലത്തിൽ വിദേശത്തിരുന്ന് ഇന്ത്യക്കെതിരെ പോസ്റ്റിട്ടാൽ വിദേശ പൗരത്വം നേടി OCI card ഹോൾഡറായ ഏത് വമ്പനായാലും, അത് മലയാളിയായാലും മറ്റ് സംസ്ഥാനക്കാരായാലും മോദി സർക്കാർ നടപടി എടുത്തിരിക്കും എന്ന് തീർച്ച. അതുകൊണ്ട് ജാഗ്രത. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.